പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നലെ നമ്മൾ കേട്ടത് വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ നിന്നാണ്. ഇതാ ഞാൻ നിൻ്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു, അത് ആർക്കും അടച്ചുകൂടാ. ആ അധ്യായത്തിലെ അടുത്ത വാക്യങ്ങൾ തുടർന്ന് നാം വായിക്കുമ്പോൾ ഇങ്ങനെ നാം കാണുന്നു. കർത്താവ് ഫിലദൽഫിയ സഭയോട് പറയുകയാണ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നതിന് അടയാളമായി സാത്താൻ്റെ പള്ളിക്കാരെ നിൻ്റെ അടുക്കൽ കൊണ്ടുവരുവാൻ പോവുകയാണ്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ദൈവം ആ സഭയെ സ്നേഹിക്കുന്നു എന്ന് പറയുകയാണ്. ദൈവം സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ദൈവികമാകുന്ന അനുഗ്രഹങ്ങൾ, വിടുതലുകൾ വെളിപ്പെടുവാനിടയായിത്തീരും. അവിടുന്ന് സ്നേഹിക്കുന്നു എന്ന് വെറും വാക്ക് പറയുന്നവനല്ല, സ്നേഹിക്കുന്നുവെന്ന് തെളിയിക്കുന്നവനാണ്. ഇതിന് തുല്യമായൊരു വചനം യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായത്തിൻ്റെ നാലാം വാക്യം നാം കാണുന്നുണ്ട്. ഇന്ന് പ്രഭാതത്തിൽ ആ വാക്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ നമുക്ക് കൊണ്ടുപോകാം. യെശയ്യാവ് നാൽപ്പത്തി മൂന്നിൻ്റെ നാല്, നീ എനിക്ക് വിലയേറിയവനും മാന്യനും ആയി ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് പകരം മനുഷ്യരെയും നിൻ്റെ ജീവന് പകരം ജാതികളെയും കൊടുക്കുന്നു. നീ എനിക്ക് വിലയേറിയവനും മാന്യനുമാണ്. നാം ദൈവസന്നിധിയിൽ വളരെ വാല്യുബിളാണ്. ദൈവം നമുക്ക് വില നൽകിയിട്ടുണ്ട്. മറ്റാരും നമ്മെ പരിഗണിച്ചില്ലെങ്കിലും നമ്മുടെ വില മനസ്സിലാക്കിയില്ലെങ്കിലും പലപ്പോഴും നമ്മളൊക്കെ അങ്ങനെ പരാതി പറയാറില്ലേ, സങ്കടപ്പെടാറില്ലേ, എന്നെ ആരും അറിയുന്നില്ല, എനിക്കൊരു വിലയുമില്ല, എൻ്റെ ഇമ്പോർട്ടൻസ് ആരും മനസ്സിലാക്കുന്നില്ല, എനിക്കിവിടെ പുല്ലുവിലയാണ് എന്നൊക്കെ പറയുന്ന ആളുകളില്ലേ. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് പ്രഭാതത്തിൽ അവരോട് പറയുകയാണ്, ദൈവം നിങ്ങൾക്കൊരു വലിയ വാല്യൂ നൽകുന്നുണ്ട്. നിങ്ങൾ ദൈവത്തിന് വിലയേറിയവരാണ്, മാന്യരാണ്. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. സ്നേഹിക്കുന്നു എന്നതിൻ്റെ അടയാളമായി നിങ്ങൾ നഷ്ടപ്പെടേണ്ടടുത്ത്, ഇല്ലായ്മ ആകേണ്ട സ്ഥാനത്ത് അവൻ പകരക്കാരെ നൽകുന്നു, നിങ്ങളെ രക്ഷിച്ചെടുക്കുന്നു. എത്ര വലിയ സ്നേഹം! ദൈവം സ്നേഹിക്കുന്നു എന്ന് വാഗൊണ്ട് പറയുകയല്ല, അത് തെളിയിക്കുന്ന ദൈവം. അത്രയധികം ദൈവത്തിന് വിലയുള്ളവരാണ് നാം. അതുകൊണ്ട് നമുക്ക് പകരമായി നാം നഷ്ടപ്പെടേണ്ടിടത്ത് നമ്മെ തകർക്കുവാൻ ശത്രു ശ്രമിച്ച പദ്ധതികളിൽ നമ്മെ സൂക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്ന ദൈവപ്രവൃത്തി, സ്നേഹം വെളിപ്പെടുത്തുന്ന ദൈവപ്രവൃത്തി. അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങളിനിയും പരിതപിക്കേണ്ട, സങ്കടപ്പെടേണ്ട. നിങ്ങൾ ദൈവത്തിന് വിലയേറിയവരാണ്. എന്തുകൊണ്ടാണ് ഇവരൊക്കെ ദൈവത്തിന് വിലയേറിയവരായി മാറിയത്? ഫിലദൽഫിയ സഭ വിലയേറിയതായി മാറിയത് എന്തുകൊണ്ടാണ്? വചനം പറയുന്നു, നിനക്കല്പമേ ശക്തിയുള്ളെങ്കിലും എൻ്റെ വചനം കാത്തു. വചനം കാത്തവർ, വചനത്തെ അനുസരിച്ച് ജീവിക്കുന്നവർ ദൈവത്തിന് വിലയേറിയവരാണ്. എന്തുകൊണ്ടാണ് ഇസ്രായേൽ ജനത ദൈവത്തിന് വിലയേറിയവരും മാന്യരുമായി തീർന്നത്? യെശയ്യാവ് നാൽപ്പത്തി മൂന്നിൽ പറഞ്ഞു, ഇപ്പോൾ യാക്കോബെ നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലെ നിന്നെ നിർമ്മിച്ചവനുമാകുന്ന യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു. ഇസ്രായേൽ എന്ന രാഷ്ട്രം സൃഷ്ടിക്കപ്പെടുവാൻ കാരണം അബ്രഹാമും ഇസ്ഹാക്കും യാക്കോബും ഒക്കെ ദൈവശബ്ദം കേട്ട് അനുസരിച്ചത് കൊണ്ടാണ്. വചനമനുസരിച്ചാൽ, ദൈവശബ്ദം അനുസരിച്ചാൽ അവർ ദൈവത്തിന് വിലയേറിയവരായി മാറും. അവരെ ദൈവം സ്നേഹിക്കും. ദൈവം സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ദൈവപ്രവർത്തികൾ അവർക്കായി വെളിപ്പെടുത്തും. ദൈവത്തെ സ്നേഹിക്കാം, ദൈവകൽപ്പനകളെ അനുസരിക്കാം. ദൈവത്തെ സ്നേഹിക്കുന്നവൻ അവൻ്റെ കൽപ്പനകളെ അനുസരിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day.